Indonesia. പ്രകൃതി സമ്പത്തും സാംസ്കാരിക വൈവിധ്യവുമുള്ള ഒരു രാജ്യം. ഇന്ത്യൻ മഹാസമുദ്രത്തിനും പസഫിക് സമുദ്രത്തിനും ഇടയിൽ വ്യാപിച്ചുകിടക്കുന്ന തെക്കുകിഴക്കൻ ഏഷ്യൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപസമൂഹ രാജ്യമാണ് Indonesia. അസാധാരണമായ പ്രകൃതിസൗന്ദര്യത്തിന് മാത്രമല്ല, സാംസ്കാരിക വൈവിധ്യത്തിനും പ്രകൃതിവിഭവങ്ങളുടെ സമ്പത്തിനും ആഗോള സാമ്പത്തിക ശക്തിയായി വികസിപ്പിക്കാനുള്ള സാധ്യതയ്ക്കും രാജ്യം അറിയപ്പെടുന്നു. ഇന്തോനേഷ്യയുടെ വിസ്തീർണ്ണം, ദ്വീപുകളുടെ എണ്ണം, സാംസ്കാരിക വൈവിധ്യം, പ്രകൃതി സമ്പത്ത് എന്നിവയെക്കുറിച്ചുള്ള വിശദമായ വിശദീകരണമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇത് ലോകത്തിലെ ഏറ്റവും സവിശേഷമായ രാജ്യങ്ങളിലൊന്നാണ്. ഇന്തോനേഷ്യയുടെ പ്രദേശം. ഇന്തോനേഷ്യയ്ക്ക് ഏകദേശം 1.9 ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണ്ണമുണ്ട്. ഭൂവിസ്തൃതിയിൽ ലോകത്തിലെ 14-ാമത്തെ വലിയ രാജ്യമാണിത്. എന്നിരുന്നാലും, എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോൺ (EEZ) ഉൾപ്പെടെ 6.4 ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററിലെത്തുന്ന കടൽ പ്രദേശം വളരെ വിശാലമാണ്. അങ്ങനെ, കരയും കടലും അടങ്ങുന്ന ഇന്തോനേഷ്യയുടെ മൊത്തം പ്രദേശം 8 ദശലക്ഷം ചതുരശ്ര കിലോമീറ്ററിൽ കൂടുതൽ എത്തുന്നു. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്ര രാജ്യങ്ങളിലൊന്നായി ഇന്തോനേഷ്യയെ മാറ്റുന്നു. ഇന്തോനേഷ്യയ്ക്ക് 1,08,000 കിലോമീറ്ററിലധികം കടൽത്തീരമുണ്ട്. കാനഡയ്ക്ക് ശേഷം ഏറ്റവും ദൈർഘ്യമേറിയ രണ്ടാമത്തെ തീരപ്രദേശമുള്ള രാജ്യമാണിത്. അന്താരാഷ്ട്ര വ്യാപാര പാതകളിലെ തന്ത്രപരമായ ഭൂമിശാസ്ത്രപരമായ സ്ഥാനം പുരാതന കാലം മുതൽ ഇന്തോനേഷ്യയെ ഒരു പ്രധാന സമുദ്ര കേന്ദ്രമാക്കി മാറ്റി. ദ്വീപുകളുടെ എണ്ണം ഔദ്യോഗിക കണക്കുകൾ പ്രകാരം, ഇന്തോനേഷ്യയിൽ പടിഞ്ഞാറ് സബാങ് മുതൽ കിഴക്ക് മെറോക്ക് വരെ വ്യാപിച്ചുകിടക്കുന്ന 17,000 ലധികം ദ്വീപുകളുണ്ട്. ഇതിൽ ഏകദേശം 6,000 ദ്വീപുകളിൽ നിവാസികൾ വസിക്കുന്നു. ഇന്തോനേഷ്യയിലെ ചില വലിയ ദ്വീപുകളിൽ Sumatra, Java, Kalimantan, Sulawesi, Papua എന്നിവ ഉൾപ്പെടുന്നു, ഇവയെ പ്രധാന ദ്വീപുകൾ എന്ന് വിളിക്കുന്നു.
കൂടാതെ, ഇന്തോനേഷ്യയിൽ ആയിരക്കണക്കിന് ചെറിയ ദ്വീപുകളുണ്ട്. അവ ജൈവവൈവിധ്യത്തിന്റെയും സംസ്കാരത്തിന്റെയും ആവാസ കേന്ദ്രമാണ്. വെളുത്ത മണൽ ബീച്ചുകൾ, സജീവമായ അഗ്നിപർവ്വതങ്ങൾ, ഉഷ്ണമേഖലാ വനങ്ങൾ, സമ്പന്നമായ സമുദ്ര ആവാസവ്യവസ്ഥകൾ എന്നിവയുൾപ്പെടെ ഇന്തോനേഷ്യയിലെ ദ്വീപുകളിൽ പലപ്പോഴും അസാധാരണമായ പ്രകൃതി സൗന്ദര്യമുണ്ട്. ബാലി, ലോംബോക്ക്, രാജ അമ്പാട്ട് തുടങ്ങിയ ദ്വീപുകൾ ലോകപ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രങ്ങളായി മാറി. സാംസ്കാരിക വൈവിധ്യം. ബിന്നേക്ക തുങ്കൽ ഇക്ക എന്ന മുദ്രാവാക്യത്തിന് പേരുകേട്ട രാജ്യമാണ് Indonesia, അതിനർത്ഥം വൈവിധ്യമുള്ളതും എന്നാൽ ഇപ്പോഴും ഒന്ന് എന്നാണ്. വംശീയത, ഭാഷ, പാരമ്പര്യങ്ങൾ, ആചാരങ്ങൾ എന്നിവ ഉൾപ്പെടെ ഇന്തോനേഷ്യയിലെ സാംസ്കാരിക വൈവിധ്യം വളരെ ശ്രദ്ധേയമാണ്. ഗോത്രങ്ങൾ. ഇന്തോനേഷ്യയിൽ 1300-ലധികം വംശീയ ഗ്രൂപ്പുകളുണ്ട്. ഇത് ലോകത്തിലെ ഏറ്റവും ഉയർന്ന വംശീയ വൈവിധ്യമുള്ള രാജ്യങ്ങളിലൊന്നാണ്. ഏറ്റവും വലിയ ഗോത്രങ്ങളിൽ ചിലത് ഉൾപ്പെടുന്നു: ജാവനീസ്, ഇന്തോനേഷ്യയിലെ മൊത്തം ജനസംഖ്യയുടെ 40%. ഭൂരിഭാഗവും ജാവ ദ്വീപിലാണ് താമസിക്കുന്നത്. സുന്ദനീസ്, പ്രധാനമായും വെസ്റ്റ് ജാവയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബടക് ഗോത്രം, വടക്കൻ സുമാത്ര മേഖലയിൽ പ്രബലമാണ്. മിനാങ്കബൗ ഗോത്രം പശ്ചിമ സുമാത്രയിൽ വ്യാപിച്ചുകിടക്കുന്നു. ബുഗിസ്, മകാസർ ഗോത്രങ്ങൾ ദക്ഷിണ സുലവേസിയിൽ സ്ഥിതിചെയ്യുന്നു. പാപ്പുവാൻ ഗോത്രങ്ങൾ, വിവിധ തദ്ദേശീയ ഗോത്രങ്ങൾ പാപ്പുവ മേഖലയിൽ വ്യാപിച്ചുകിടക്കുന്നു. ഓരോ ഗോത്രത്തിനും അതിന്റേതായ തനതായ ഭാഷ, നൃത്തങ്ങൾ, സംഗീതം, പരമ്പരാഗത വസ്ത്രങ്ങൾ, ചടങ്ങുകൾ എന്നിവയുണ്ട്. ഉദാഹരണത്തിന്, ആച്ചെയിൽ നിന്നുള്ള സമൻ നൃത്തം, ജാവയിൽ നിന്നുള്ള ഷാഡോ പപ്പട്രി, ബാലിയിൽ നിന്നുള്ള എൻഗാബൻ പാരമ്പര്യം എന്നിവ ഇന്തോനേഷ്യൻ സംസ്കാരത്തിന്റെ സൗന്ദര്യത്തിന്റെ ഉദാഹരണങ്ങളാണ്. ഭാഷ. ഇന്തോനേഷ്യയിൽ 700-ലധികം പ്രാദേശിക ഭാഷകളുണ്ട്.
അവ ദ്വീപസമൂഹത്തിലുടനീളം വിവിധ ഗോത്രങ്ങൾ സംസാരിക്കുന്നു. ഈ ഭാഷകൾ പ്രാദേശിക സാംസ്കാരികവും ചരിത്രപരവുമായ വൈവിധ്യത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഇന്തോനേഷ്യൻ ഔദ്യോഗിക ഭാഷയും രാഷ്ട്രത്തെ ഏകീകരിക്കുന്നതിനുള്ള ഒരു ഉപകരണവുമാണ്. എന്നിരുന്നാലും, പ്രാദേശിക ഭാഷകളായ Javanese, Sundanese, Minangkabau, Bugis, Acehnese എന്നിവ ഇപ്പോഴും പ്രാദേശിക നിവാസികൾ ദൈനംദിന ജീവിതത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്നു. ഇന്തോനേഷ്യയുടെ പ്രകൃതി സമ്പത്ത്. കരയിലും കടലിലും സമൃദ്ധമായ പ്രകൃതിവിഭവങ്ങളാൽ അനുഗ്രഹീതമാണ് Indonesia. ഇന്തോനേഷ്യയുടെ പ്രകൃതി സമ്പത്തിന്റെ പ്രധാന മേഖലകളിൽ ചിലത് ഇനിപ്പറയുന്നവയാണ്. 1. ഉഷ്ണമേഖലാ വനം. ലോകത്തിലെ ഏറ്റവും വലിയ ഉഷ്ണമേഖലാ വനങ്ങളിൽ ഒന്നാണ് Indonesia. ഏകദേശം 94 ദശലക്ഷം ഹെക്ടർ വിസ്തൃതിയുണ്ട്. ഒറംഗുട്ടാൻ, സുമാത്രൻ കടുവകൾ, ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗങ്ങൾ തുടങ്ങിയ അപൂർവയിനം ജീവികളുൾപ്പെടെ അസാധാരണമായ ജൈവവൈവിധ്യത്തിന്റെ ആവാസകേന്ദ്രമാണ് ഈ വനങ്ങൾ. കൂടാതെ, കാർബൺ ഡൈ ഓക്സൈഡ് ആഗിരണം ചെയ്യാനുള്ള കഴിവ് കാരണം ഇന്തോനേഷ്യയിലെ വനങ്ങൾ ലോകത്തിന്റെ ശ്വാസകോശമെന്ന നിലയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. എന്നിരുന്നാലും, വനനശീകരണം, അനധികൃത മരം മുറിക്കൽ, ഭൂമി പരിവർത്തനം തുടങ്ങിയ വെല്ലുവിളികൾ ഇന്തോനേഷ്യയിലെ വനങ്ങളുടെ സുസ്ഥിരതയ്ക്ക് ഗുരുതരമായ ഭീഷണി ഉയർത്തുന്നു. അതിനാൽ, ഈ പ്രകൃതി വിഭവങ്ങൾ സംരക്ഷിക്കുന്നതിന് കൂടുതൽ തീവ്രമായ സംരക്ഷണ ശ്രമങ്ങൾ ആവശ്യമാണ്. 2. ഖനനം. ലോകത്തിലെ ഖനന സാമഗ്രികളുടെ പ്രധാന നിർമ്മാതാക്കളിൽ ഒന്നാണ് Indonesia. ഇന്തോനേഷ്യയുടെ ഖനന സമ്പത്തിൽ ചിലത് ഉൾപ്പെടുന്നു. കൽക്കരി. ലോകത്തിലെ ഏറ്റവും വലിയ കൽക്കരി കയറ്റുമതിക്കാരിൽ ഒന്നാണ് Indonesia. നിക്കൽ. ഇലക്ട്രിക് വാഹന ബാറ്ററി വ്യവസായത്തിന് നിർണായകമായ ലോകത്തിലെ ഏറ്റവും വലിയ നിക്കൽ കരുതൽ ശേഖരം ഇന്തോനേഷ്യയിലുണ്ട്.
സ്വർണ്ണം. പപ്പുവയിലെ ഗ്രാസ്ബെർഗിലുള്ള സ്വർണ്ണ ഖനി ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ ഖനികളിൽ ഒന്നാണ്. ടിൻ, കോപ്പർ. Indonesia ഈ രണ്ട് ചരക്കുകളുടെ പ്രധാന നിർമ്മാതാവായും അറിയപ്പെടുന്നു. 3. മറൈൻ വെൽത്ത് ഇന്തോനേഷ്യയുടെ സമുദ്ര മേഖലകൾക്ക് വലിയ സാമ്പത്തിക ശേഷിയുണ്ട്. പവിഴപ്പുറ്റുകളും മത്സ്യങ്ങളും മറ്റ് സമുദ്ര ജീവജാലങ്ങളും ഉൾപ്പെടെ അസാധാരണമായ സമുദ്ര ജൈവവൈവിധ്യം ഇന്തോനേഷ്യയിലുണ്ട്. ഇന്തോനേഷ്യയുടെ സമുദ്ര സമ്പത്തിന്റെ ചില പ്രധാന മേഖലകൾ ഇവയാണ്. മത്സ്യബന്ധനം. ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യ ഉത്പാദകരിൽ ഒന്നാണ് Indonesia. Marine ecotourism. Raja Ampat, Wakatobi, Bunaken തുടങ്ങിയ സ്ഥലങ്ങൾ അന്താരാഷ്ട്ര വിനോദസഞ്ചാരികൾക്ക് കാന്തമാണ്. ഓഷ്യൻ എനർജി പൊട്ടൻഷ്യൽ. തരംഗ ഊർജ്ജം, സമുദ്ര പ്രവാഹങ്ങൾ എന്നിവ പോലുള്ളവ, ഇതുവരെ മികച്ച രീതിയിൽ ഉപയോഗിച്ചിട്ടില്ല. 4. പ്രകൃതി വാതകം. കിഴക്കൻ കലിമന്തനിലെ മഹാകം ബ്ലോക്ക്, പടിഞ്ഞാറൻ പപ്പുവയിലെ താങ്കു ബ്ലോക്ക് തുടങ്ങിയ വലിയ വയലുകളുള്ള ഇന്തോനേഷ്യയിൽ ധാരാളം പ്രകൃതി വാതക ശേഖരമുണ്ട്. ഈ പ്രകൃതി വാതകം ഗാർഹിക ഊർജ്ജ സ്രോതസ്സ് മാത്രമല്ല, വിവിധ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുന്നു. ഇന്തോനേഷ്യയിൽ നിന്നുള്ള ദ്രവീകൃത പ്രകൃതി വാതകം (LNG) വളരെക്കാലമായി ആഗോള വിപണിയിലെ ഒരു പ്രധാന ചരക്കാണ്. ഉൽപ്പാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമായി സർക്കാർ ഈ മേഖലയിൽ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നത് തുടരുകയാണ്. ജീവിത നിലവാരം മെച്ചപ്പെടുത്താനുള്ള അവസരങ്ങൾ. സമൃദ്ധമായ പ്രകൃതി സമ്പത്ത് ഉണ്ടെങ്കിലും, Indonesia ഇപ്പോഴും ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിൽ വെല്ലുവിളികൾ നേരിടുന്നു. ശ്രദ്ധ ആവശ്യമുള്ള ചില പ്രധാന വശങ്ങൾ ഇതാ. 1. പരിചയസമ്പന്നരായ ഉദ്യോഗസ്ഥരുടെ ആവശ്യം. ഖനനം, സാങ്കേതികവിദ്യ, പുനരുപയോഗ ഊർജ്ജം, ഉൽപ്പാദനം തുടങ്ങിയ മേഖലകൾക്ക് വിദഗ്ധരും പരിചയസമ്പന്നരുമായ തൊഴിലാളികൾ ആവശ്യമാണ്.
ആഗോളവൽക്കരണ കാലഘട്ടത്തിൽ മത്സരിക്കാൻ തയ്യാറുള്ള മനുഷ്യവിഭവശേഷി സൃഷ്ടിക്കുന്നതിനുള്ള താക്കോലാണ് തൊഴിൽ വിദ്യാഭ്യാസവും പരിശീലനവും. 2. നിക്ഷേപം. ഇന്തോനേഷ്യയ്ക്ക് വിദേശ നിക്ഷേപകരെ ആകർഷിക്കാൻ വലിയ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ, ഊർജ്ജം, സാങ്കേതിക മേഖലകളിൽ. പ്രത്യേക സാമ്പത്തിക മേഖലകളുടെ (KEK) രൂപീകരണം, ബ്യൂറോക്രാറ്റിക് പരിഷ്കരണം തുടങ്ങി നിക്ഷേപ പ്രക്രിയ ലളിതമാക്കാൻ സർക്കാർ വിവിധ നയങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. 3. അടിസ്ഥാന സൗകര്യ വികസനം. പ്രദേശങ്ങൾ തമ്മിലുള്ള ബന്ധം വർദ്ധിപ്പിക്കുന്നതിന് ടോൾ റോഡുകൾ, തുറമുഖങ്ങൾ, വിമാനത്താവളങ്ങൾ, ഡിജിറ്റൽ ആശയവിനിമയ ശൃംഖലകൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസനം വളരെ പ്രധാനമാണ്. ഇത് സാധനങ്ങൾ വിതരണം ചെയ്യുന്നത് എളുപ്പമാക്കുക മാത്രമല്ല, വിദൂര പ്രദേശങ്ങളിൽ പുതിയ സാമ്പത്തിക അവസരങ്ങൾ തുറക്കുകയും ചെയ്യുന്നു. 4. സംരക്ഷണവും സുസ്ഥിര ടൂറിസവും. പ്രകൃതിയും സംസ്കാരവും സംരക്ഷിച്ചുകൊണ്ട് സുസ്ഥിരമായ ഒരു ടൂറിസം മേഖല വികസിപ്പിക്കാനുള്ള മികച്ച അവസരമാണ് ഇന്തോനേഷ്യയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ സമീപനം സംസ്ഥാന വരുമാനം വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഭാവി തലമുറയ്ക്കായി പ്രകൃതിയും സാംസ്കാരിക പൈതൃകവും സംരക്ഷിക്കുകയും ചെയ്യുന്നു. ഉപസംഹാരം. പ്രകൃതി സമ്പത്ത് മുതൽ സാംസ്കാരിക വൈവിധ്യം വരെ വിവിധ മേഖലകളിൽ വലിയ സാധ്യതകളുള്ള രാജ്യമാണ് Indonesia. പ്രകൃതിവിഭവങ്ങൾ വിവേകപൂർവ്വം വിനിയോഗിക്കുന്നതിലൂടെയും മാനവവിഭവശേഷിയുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിലൂടെയും ശരിയായ നിക്ഷേപം ആകർഷിക്കുന്നതിലൂടെയും ലോകത്തെ സാമ്പത്തിക ശക്തികളിലൊന്നായി മാറാൻ ഇന്തോനേഷ്യയ്ക്ക് അവസരമുണ്ട്. എന്നിരുന്നാലും, പാരിസ്ഥിതിക തകർച്ച, സാമൂഹിക അസമത്വം, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങളുടെ ആവശ്യകത തുടങ്ങിയ വെല്ലുവിളികളെ സംയോജിത തന്ത്രത്തിലൂടെ നേരിടണം. നന്നായി കൈകാര്യം ചെയ്താൽ, പാരിസ്ഥിതികവും സാംസ്കാരികവുമായ സംരക്ഷണവുമായി സാമ്പത്തിക പുരോഗതിയെ വിജയകരമായി സംയോജിപ്പിച്ച ഒരു രാജ്യത്തിന്റെ ഉദാഹരണമായി Indonesia മാറും.